ആലഞ്ചേരി കടവറം റോഡ് നിർമ്മാണം മൂലം പൊടിശല്യം രൂക്ഷമായതായി പരാതി. ആലഞ്ചേരി കടവറം റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിന്റെ ഇരുവശത്തുമുള്ള ആളുകളാണ് പൊടിശല്യം മൂലം ദുരിതം അനുഭവിക്കുന്നത്. കരാറുകാരൻ റോഡിൽ വെള്ളം തളിക്കാതായതോടുകൂടി പ്രദേശത്തെ വീടുകളും വാഹനങ്ങളും കടകളുമെല്ലാം തന്നെ പാറപ്പൊടിയിൽ മുങ്ങിയ അവസ്ഥയിലാണ്.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
അതിൻ്റെ പുഷ്കലമാണ്.
ആണ്.
നേരത്തെ ഉള്ളതാണ്.
ആണ്. വീട്ടിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി മൊത്തം.
ആണോ, ജനലെല്ലാം അടച്ചിട്ടാലും അതിനെ മുറിക്കാതെല്ലാം പൊടിയാണ്.
പൊടിയാ.
നമ്മൾ നിലത്തൊക്കെ ചവിട്ടുവാണെങ്കിൽ ഈ പൊടിയുടെ ഇതുകൊണ്ട് കാല് തെന്നിയാണ്.
തെന്നിപ്പോവുക. ഒരു വെള്ളം ഒഴിക്കേണ്ടതാ.
അത് വെള്ളം ഒഴിക്കുന്നില്ല.
ഒഴിക്കുന്നില്ല. റോഡ് പണി തീരുമ്പോഴത്തേന് വലിയ അസുഖങ്ങൾക്ക് ഉടമയായി തീരും മിക്കവാറും, അല്ലേ?
അതെ.
ഉള്ള അസുഖമുള്ളവർക്കാണ് അസുഖം കൂടുകയും ചെയ്യും. വണ്ടികളെല്ലാം വേറെ കളറായല്ലേ?
ആ.
പൊടിയടിച്ച്.
പൊടിയടിച്ച് വണ്ടിയൊന്നും കണ്ടാൽ തിരിച്ചറിയത്തില്ല.
ആ. തിരിച്ചറിയാത്ത രീതിയിലായി. ഇത് തോനെ നാളായി പണി തുടങ്ങിയിട്ട്?
പണി തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 മാസമായി.
ആയി. ഈ വെള്ളം കൂടി ഒഴിച്ചായിരുന്ന ഒരു ആശ്വാസമായി ഇപ്പോൾ.
ആ, അതെ.
ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും മറ്റും പിടിപെട്ടിട്ടുള്ളവർ പൊടിശല്യം കാരണം ഏറെ ബുദ്ധിമുട്ടുകയാണ്. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ വാഹനങ്ങൾ പോയി കഴിയുമ്പോൾ വലിയ പൊടിശല്യമാണ്. റോഡ് പണി നടക്കുമ്പോൾ പൊടിശല്യം ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നും ഇതിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നുമുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പൊടി ഒരുപാട് വരുന്ന പിന്നെ മനുഷ്യനെ അസുഖം ഉണ്ടാക്കുന്നു.
ആ.
പെട്ടെന്ന് ചെയ്തു തീർക്കണം.
വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ അവന്മാർ?
ഇല്ല.
ഇല്ല. വീട്ടിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുമല്ലോ അന്നേരം. ഈ വണ്ടി പോകുമ്പോഴത്തേക്ക് വലിയ പൊടിയല്ലേ?
ആ, ഭയങ്കര.
റോഡിൽ ദിവസവും വെള്ളം തളിക്കുന്നതിലൂടെ പൊടിശല്യം കുറയുമെന്നും നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.